കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരണത്തിൽ സൈബർ പോരാളികളെ തള്ളിപ്പറഞ്ഞ് പ്രതിരോധം തീർത്ത് സി പി എം. കാഫിർ സ്ക്രീൻഷോട്ട് പ്രയോഗം ഉൾപ്പെടെയുള്ള എല്ലാറ്റിന്റെയും പിന്നിൽ യു ഡി എഫിന്റെ പ്രേരണയെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. C P എമ്മിന്റെ പേരുപയോഗിക്കുന്ന നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. എന്നാൽ ഇതിനൊന്നും പാർട്ടിയുമായി യാതൊരു ഔദ്യോഗിക ബന്ധമുള്ളതല്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
സി പി എം മുൻപ് തള്ളിപ്പറഞ്ഞ ചില ഗ്രൂപ്പുകളെ ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫിനെതിരെ പ്രചരണം നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ വർഗീയതയും അശ്ലീലവും ചേർത്ത് കൈകാര്യം ചെയ്തത് യു ഡി എഫ് ആണ്. നിരവധി വ്യാജ പ്രചരണങ്ങൾ ഇതിന്റെ ഭാഗമായി യു ഡി എഫ് നടത്തി. കാഫിർ സ്ക്രീൻഷോട്ട് പ്രയോഗത്തിൽ ആദ്യം പരാതി നൽകിയത് സി പി എം ആണെന്നും കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
തുടങ്ങിയത് യു ഡി എഫ് ആണ്. അതാ പ്രശ്നം. അവരാണിത് ആരംഭിച്ചത്. ടീച്ചറമ്മ എന്ന പേരുപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ തന്നെ തുടങ്ങിയ ആദ്യത്തെ ഒന്നാമത്തെ പ്രചരണം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രചരണത്തിൻ്റെയും പിന്നിൽ ഈ അശ്ലീല ചോയും അതുപോലെ തന്നെ വർഗീയ ചോയും എല്ലാം രൂപപ്പെട്ട് ഉൾപ്പെടുത്തി കൊണ്ടുവന്നതാണ്. അത് തെറ്റാണ്. ഇപ്പോൾ കാഫിർ പരാമർശം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ആദ്യമായി അത് സംബന്ധിച്ച് പരാതി നൽകിയത് എൽ ഡി എഫ് കമ്മിറ്റി തന്നെയാണ്. ഈ കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. സംശയത്തിൻ്റെ മുൾമുനയിൽ ആളുകളെ നിർത്തുകയല്ല. ഇപ്പോൾ പുറത്തു വന്ന വാർത്തകളിൽ പോലും സി പി I M നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞ ചില ഗ്രൂപ്പുകളെ ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫിനെതിരെ പ്രചാരണം നടത്താൻ അവർ ശ്രമിക്കുന്നത്.
കെ കെ ലതികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വർഗീയ പ്രചരണത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാനുള്ളതായിരുന്നു. സി പി എമ്മിന് ഇത്തരത്തിൽ ഒരു വ്യാജ പോസ്റ്റ് ഇടേണ്ട കാര്യമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇതൊരു ഇത്തരമൊരാശയം പ്രചരിപ്പിക്കാനല്ല കെ കെ ലതിക അത് ഷെയർ ചെയ്തത്. അതിൽ വന്ന കാര്യം ഈ നാടിന് ആപത്താണ് എന്ന കാര്യം സൂചിപ്പിക്കുക ചെയ്തേ. അതായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ അവസാനിക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ നാട് നിലനിൽക്കേണ്ടതുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു അപകടം തന്നെയാണ് ഇതുപോലുള്ള പ്രചാരവേല എന്നാണ് ചൂ ചൂണ്ടിക്കാണിച്ചത്.
അതേസമയം സമൂഹ മാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത പാർട്ടിയിൽ സജീവമായി കഴിഞ്ഞു. Amrita news, Thiruvananthapuram.